പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫി മുസല്ലാഹു മാ ലം യുഹ്ദിസ്. ഒരാൾ അയാളുടെ വുളു നഷ്ടപ്പെടാതെ അയാളുടെ നമസ്കാര സ്ഥലത്ത് ഇരിക്കുന്ന അത്രയും സമയം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. മലക്കുകൾ പറയും, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ ഈ മനുഷ്യനെ നീ പുറത്തു കൊടുക്കണം, അല്ലാഹുവേ ഈ മനുഷ്യനോട് നീ കരുണ കാണിക്കണം എന്നാണ് ഹദീസിന്റെ ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെ പഠിപ്പിച്ച കൂട്ടത്തിൽ പ്രത്യേകം പറഞ്ഞൊരു കാര്യം, ഒരാൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ച്, ഒരു ഫർദ് നമസ്കാരത്തെ പ്രതീക്ഷിച്ച് പള്ളിയിൽ അയാൾ വന്നിരിക്കുമ്പോൾ അയാൾ നമസ്കാരത്തിൽ നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ് എന്നാണ്. അപ്പൊ നമസ്കരിക്കുമ്പോൾ എത്ര പ്രതിഫലം കിട്ടുമോ, അല്ലെങ്കിൽ എന്താണോ നമസ്കരിക്കുന്നവന്റെ സ്ഥാനം അള്ളാഹുവിന്റെ അടുക്കൽ, അത്രയും സ്ഥാനമുണ്ട് ഒരു നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം. അത് വലിയ പുണ്യകരമാണ്. അയാളുടെ ഒതു നഷ്ടപ്പെടാതെ ഒരു ഫർദ് നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയം അത്രയും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്ന, ഒരാൾ അയാളുടെ മുസല്ലയില് അയാൾ നമസ്കരിച്ച സ്ഥലത്ത്, അല്ലെങ്കിൽ അയാൾ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന സമയം അത്രയും മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവേ ഈ മനുഷ്യനെ പുറത്തു കൊടുക്കണം, ഇവനോട് കരുണ കാണിക്കണമെന്നാണ്. അത് രണ്ടു നിലക്കും ഉണ്ട്. ഒന്ന്, നമസ്കാരത്തെ പ്രതീക്ഷിച്ചു വന്നിരിക്കുന്ന ഒരു മനുഷ്യനും ഈ ഗുണമുണ്ടാകുമെന്നാണ്. ഇനി രണ്ടാമത്തെ ആള്, അയാൾ നമസ്കാരം കഴിഞ്ഞു, ഫർള് നമസ്കാരം കഴിഞ്ഞ് അയാൾ നമസ്കരിച്ച അതേ സ്ഥലത്ത് അയാളെ കുറച്ച് സമയവും കൂടി ദിക്റുകളും ദുആകളുമായി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അയാൾ എത്ര സമയം ഇരിക്കുന്നുവോ അത്രയും സമയം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ പരിശുദ്ധരായ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന നേട്ടം എത്രയാണ്? നമുക്ക് എന്താ മുടക്കുക? ഏതായാലും നമ്മൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഒരു അല്പം നേരത്തെ നമുക്കറിയാം, എല്ലാ ജമാഅത്തിന്റെ ടൈമൊക്കെ അറിയാം, ഒരു അല്പം നേരത്തെ കഴിയുമെങ്കിൽ വന്നിരുന്ന് നമ്മുടെ മുസല്ലയിൽ വന്നിരുന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയും നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നു നമുക്ക് വേണ്ടി, അതോടൊപ്പം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ എത്ര ഇരട്ടി കിട്ടാ. നിസ്കാരം കഴിഞ്ഞെന്ന് വിചാരിച്ചു, നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്.
നമ്മൾ ഒരു വശത്ത് നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മറുവശത്ത് മലക്കുകൾ നമുക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാണ്. അപ്പൊ എത്രയോ അനുഗ്രഹീതരാണ് അങ്ങനെ നിസ്കരിച്ച് പോണ ഒരു മനുഷ്യൻ. അയാൾക്ക് മലക്കുകൾ വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യനാ പോകുന്നതെന്ന് പറയില്ലേ? അപ്പൊ അത്രയും പ്രാധാന്യമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതിനർത്ഥം. അപ്പൊ അതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി പരമാവധി ഇത്തരത്തിലുള്ള അവസരങ്ങളും സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.